എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നന്ദ ഇങ്ങനെ വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേനും ഗൗതത്തിനെ കാണാതെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഒന്ന് വിളിച്ചു നോക്കാം എന്ന് കരുതുന്ന നന്ദ ഗൗതത്തിനെ വിളിക്കുകയാണ്. ഈ സമയത്ത് ഗൗതം അഭിരാമിയുടെ അടുത്ത് ഇരിക്കുമായിരുന്നു. പെട്ടെന്ന് നന്ദയുടെ കോള് വന്നു കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എടുക്കണോ വേണ്ടേന്ന് ആലോചിച്ചു. വേണ്ട, എടുക്കണ്ടെന്ന് കരുതി കോൾ എടുക്കണേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ കോൾ എടുക്കാതെ വന്നു കഴിഞ്ഞപ്പോ നന്ദയ്ക്ക് വല്ലാത്ത ടെൻഷൻ. ഇതെന്ത് പറ്റി ഗൗതം സാറിന്? ഒന്ന് പറയാറുന്നില്ലേ എന്താ സംഭവം? ഇതുവരെയായിട്ടും കോള് വിളിച്ചിട്ടില്ല. ഒന്ന് വിളിച്ചിട്ടാണെങ്കിലോ ഒന്നും എടുക്കുന്നുമില്ല. നന്ദയ്ക്ക് വല്ലാത്ത സങ്കടമായി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോ അരുന്ധതി ഇരിക്കുവാണ്. ആ സമയത്ത് അർജുൻ അങ്ങോട്ട് വന്നു. അപ്പൊ അരുന്ധതി അർജുനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിങ്കി വന്നു. അപ്പൊ പിങ്കിയെ കണ്ടതും അരുന്ധതി പറഞ്ഞു, ആഹാ പിങ്കി മോള് വന്നല്ലോ എന്ന് പറയണം. ഇത് കേട്ട അർജുൻ ചോദിച്ചു, അല്ല അപ്പൊ ഇത്ര സമയം ഇവിടെ ഇരുന്ന എന്നെ വല്യമ്മ കണ്ടില്ലേന്ന് ചോദിക്കാം. അല്ല മോളെ അങ്ങനെയല്ലല്ലോ, അല്ല മോനെ അങ്ങനെയല്ലല്ലോ, കാരണം പിങ്കി മോളെന്ന് പറയുമ്പോ പെണ്ണല്ലേ, അല്ല പെണ്ണിനെന്താ കുഴപ്പം, അല്ല സാധാരണ പെൺകുട്ടികളെല്ലാം രാവിലെ എഴുന്നേക്കണം, അതുകൊണ്ടാ ഞാൻ പറഞ്ഞു. ഓ അങ്ങനെ. ഈ സമയത്ത് മോഹിനി അത്തെന്ന് പറഞ്ഞു, അല്ല എന്നിട്ട് വേറൊരാളുണ്ടല്ലോ ഇതുവരെയായിട്ട് ഇങ്ങോട്ട് വന്നില്ലല്ലോ എന്ന് പറയാണ്. നന്ദേനെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത് തന്നെ. ഇത് കേട്ട ലക്ഷ്മി പറഞ്ഞു, അതെ നന്ദമോൾ ഇപ്പത്തിന് എഴുന്നേറ്റ് വന്നോളും, ഇനി നന്ദമോളെ കാര്യത്തിൽ ആർക്കും ടെൻഷൻ വേണ്ടെന്ന് പറയാം. അപ്പോഴാണ് നന്ദയുടെ വരവ് അങ്ങോട്ട്. നന്ദ അങ്ങോട്ട് താഴേക്ക് ഇറങ്ങി വന്നു. ഓ നന്ദ വന്നല്ലോ, ഇന്നെന്നെ പറ്റി നേരത്തെ വന്നത്. ഇത് കേട്ടതും അർജുൻ ചോദിച്ചു, അതെന്താ അമ്മ വല്യമ്മായി രണ്ടുപേർക്കും രണ്ടിതാണോ, നന്ദയ്ക്കും പിങ്കിക്കും ഓരോ ഇതാണോ? മുമ്പേ തന്നെയല്ലേ വല്യമ്മായി പറയുന്നേ പെൺകുട്ടികളൊക്കെ നേരത്തെ എഴുന്നേക്കണമെന്ന്. ഇപ്പൊ നന്ദ നേരത്തെ വന്നപ്പോ എന്താ കുഴപ്പമിരിക്കണേ? അല്ല അവള് സാധാരണ എന്നും 9 മണിയാകുമ്പോഴേ എഴുന്നേക്കാറുള്ളൂ, അത് നേരത്തെ വന്നോണ്ട് ഞാനങ്ങോട്ട് പറഞ്ഞാ എന്ന് പറയാണ്. പെട്ടെന്ന് ലക്ഷ്മി അങ്ങോട്ട് വന്നിട്ട് നന്ദയുടെ മുഖം നോക്കിയിട്ട് പറഞ്ഞു, എന്ത് പറ്റി മോളെ, നിനക്ക് ഞാൻ ചായ എടുക്കട്ടെ എന്ന് ചോദിക്കണം. വേണ്ട അമ്മ, എനിക്കിപ്പോ ചായ വേണ്ട. മോൾക്ക് എന്താ പറ്റിയത്, മോളുടെ മുഖം എന്താ വാടിയിരിക്കണേ, ഇന്നലെ രാത്രി ഉറങ്ങിയില്ലേന്ന് ചോദിക്കും. ഗൗതം സാർ ഇതിനായിട്ടും വന്നിട്ടില്ലെന്ന് പറയണേ. ഗൗതം മോൻ ഇതിനായിട്ടും വന്നിട്ടില്ലേ, അവനിതെവിടെ പോയി കിടക്കുക? പെട്ടെന്ന് അരുന്ധതി ചോദിച്ചു, അല്ല നിന്നെ വിളിച്ചില്ലേന്ന് ചോദിക്കാം. ഇല്ല വിളിച്ചില്ല. നീ എന്നിട്ട് അങ്ങോട്ടും വിളിച്ചു നോക്കില്ലേ? ഞാൻ 2-3 വട്ടം വിളിച്ചു, പക്ഷെ കോൾ എടുത്തില്ല എന്ന് പറയാണ്. അല്ല അവൻ എങ്ങോട്ടാ പോയത്, നിന്നോടൊന്നും പറയാതെയാണോ പോയത്? അതെ ഞാൻ ചോദിച്ചു എങ്ങോട്ടാ പോണേന്ന്, പക്ഷെ എന്നോടൊന്നും പറഞ്ഞില്ല, എന്നോട് ഇങ്ങോട്ട് ദേഷ്യപ്പെടുകയോ ചെയ്തേന്ന് പറയാ. ഇത് കേട്ടപ്പോ അർജുൻ പറഞ്ഞു, ദേ ഗൗതമേണ്ട കാര്യം അറിയാലോ, ഗൗതമേണ്ട എന്തെങ്കിലും ഒഫീഷ്യൽ കാര്യത്തിന് വേണ്ടി പോയതായിരിക്കും, ഡ്യൂട്ടി കാണുമായിരിക്കും, അതായിരിക്കും എന്ന് പറയാ. പെട്ടെന്ന് നന്ദ പറഞ്ഞു, അതെ ഒരു പെണ്ണ് വിളിച്ചിട്ടാ ഗൗതം സാർ പോയെന്ന് പറയണം. പെണ്ണ് വിളിച്ചിട്ടോ? ഒരു നിമിഷം പിങ്കി ഞെട്ടിപ്പോയി. പെണ്ണോ? പെട്ടെന്ന് പിങ്കി ചോദിച്ചു, ഏത് പെണ്ണാ, ഏത് പെണ്ണാ വിളിച്ചേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട അർജുൻ ചോദിച്ചു, നിനക്കെന്താ പിങ്കി ഇത്രമാത്രം ഇത്? ഗൗതമേട്ടൻ ഒരു പെണ്ണ് വിളിച്ചെന്ന് പറഞ്ഞപ്പോ നീ എത്രമാത്രം എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്ന എന്തിനാന്ന് ചോദിക്കും. ഞാൻ ദേഷ്യപ്പെട്ടിട്ടില്ലല്ലോ, ഏത് പെണ്ണാ വിളിച്ചെന്ന് ചോദിച്ചാ. അല്ല, ഗൗതമേണ്ണ വിളിക്കുന്ന എല്ലാ പെണ്ണുങ്ങളും നിനക്കറിയാന്ന് ചോദിക്കുക. അല്ല, അത് പിന്നെ പരിചയത്തിലുള്ള പെൺകുട്ടികളാണ്, അറിയാലോ ആരാ വിളിച്ചതെന്ന്, അതുകൊണ്ട് ഞാനങ്ങോട്ട് പറഞ്ഞ എന്നെ കടിച്ചു തിന്നാൻ വരണമെന്ന് പറയാ. ഈ സമയം നന്ദ പറഞ്ഞു, അതെ എനിക്കറിയത്തില്ല, അത് ആരാന്ന് എനിക്കറിയത്തില്ല, അഭിരാമി എന്നാ കണ്ടത്, അഭിരാമി വിളിച്ചിട്ടാ പോയേക്കുന്നേ, പക്ഷെ ആരാന്ന് എന്താന്നും പറഞ്ഞില്ല. അപ്പൊ ലക്ഷ്മിയമ്മ ചോദിച്ചു, നിനക്ക് ചോദിക്കാൻ മേലായിരുന്നോ? ഞാൻ ഇതിനെക്കുറിച്ച് ചോദിച്ചമ്മേ, പക്ഷെ പറയണ്ടേ, പറയാതെ പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അടിച്ചെനിക്ക് പറയിപ്പിക്കാൻ പറ്റുമോ ഗൗതം സാറിനെ കൊണ്ട് ആരാന്ന് പറയിക്കാനായിട്ട്? എന്നോടൊന്നും പറഞ്ഞില്ല, അവള് വിളിച്ച ഉടനെ അങ്ങോട്ട് പോയതാ, പിന്നെ എനിക്കൊരു വിവരം അറിയില്ലെന്ന് പറയാ. ഇത് കേട്ടതും പിങ്കിക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. എന്നാലും ഏത് പെണ്ണായിരിക്കും വിളിച്ചിരിക്കുന്നത്, അതും ഗൗതമിനെ. ഇത് കേട്ടപ്പോ പിങ്കി പറഞ്ഞു, ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ, ഏതോ പെണ്ണ് വിളിച്ചിട്ടാ ഗൗതം പോയേക്കുന്നത്. ഞാനിവിടെ എന്തേലും പറഞ്ഞു കഴിയുമ്പത്തേനും എല്ലാവരും എന്റെ നേരെ ചാടി കടിക്കാനായിട്ട് വരും. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ എന്ന് പറയാ. എല്ലാവർക്കും ആ പാട് കൺഫ്യൂഷനായി. എന്നാലും ആരായിരിക്കും വിളിച്ചേ? ഈ സമയം മോഹിനി പറഞ്ഞു, അല്ല പെണ്ണ് വിളിച്ചിട്ട് പോകാൻ മാത്രം കാടൻകൊല്ലിയിലെ പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്, പിന്നെ ഇനിയിപ്പോ എങ്ങോട്ട് പോകാനാന്ന് ചോദിക്കുക. ലക്ഷ്മി പറഞ്ഞു, അതെ അവനെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടായിരിക്കും, അത് ചിലപ്പോ ഒഫീഷ്യൽ കാര്യത്തിനായിരിക്കും. അർജുൻ പറഞ്ഞു, ശരിയാ ലക്ഷ്മി അമ്മായി പറഞ്ഞു ശരിയായിട്ടുള്ള കാര്യമാ, ചിലപ്പോ ഒഫീഷ്യൽ കാര്യത്തിന് വേണ്ടി പോയതായിരിക്കും, അതുകൊണ്ട് പോയിട്ട് വരട്ടെ. ഇനി ഗൗതമേട്ടൻ വരുമ്പോ ഗൗതമേട്ടനോട് തന്നെ നമുക്ക് ചോദിക്കാലോ ആരാന്നുള്ള കാര്യം. പിന്നെ നിങ്ങളെല്ലാരും കൂടെ ഇതിനിങ്ങനെ വെറുതെ വളച്ചൊടിക്കേണ്ടെന്ന് പറയാണ്. ഈ സമയം ഗൗതം അഭിരാമിയുടെ അടുത്തിരിക്കുക. അഭിരാമിക്ക് കഞ്ഞിയൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ അഭിരാമി പറഞ്ഞു, മതി എനിക്കിനി വേണ്ടാന്ന് പറയണം. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല അമ്മി, നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, ആ ഒരു ഓർമ്മ വേണം. പിന്നെ ഡോക്ടർ വന്നിട്ട് എന്നെ ചീത്ത പറയാൻ പോന്നെ. ഇത് കേട്ട അഭിരാമി പെട്ടെന്ന് സൂരജിനെ ഓർക്കുവാണ്. സൂരജ് പറഞ്ഞു, നന്നായിട്ട് ഫുഡ് കഴിക്കണം, എന്നാലേ നമ്മുടെ വയറ്റിൽ കിടന്ന് മോൻ വളരുവുള്ളൂ. അവനാണ് ഇനി അടുത്ത നമ്മുടെ യോദ്ധാവ്. എന്താ ആമി ആലോചിക്കുന്നേ? ഏ ഒന്നുമില്ല, ഞാൻ കാരണം ഗൗതമിന് ബുദ്ധിമുട്ടായല്ലേന്ന് ചോദിക്കാം. ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയാം. ഈ സമയത്ത് ഗൗതമിന്റെ സ്ഥാനത്ത് അഭിരാമി കാണുന്ന സൂരജിനെയാണ്. സൂരജ് തന്നെ നോക്കുന്ന പോലെ തന്നെയാണ്, അത്ര കെയറിങ്ങോടുകൂടി അർജുൻ തന്നെ നോക്കിക്കൊണ്ടിരിക്കണേ. അല്ല ഗൗതം ഗൗതത്തിന്റെ കുടുംബത്തെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. കുടുംബത്തെക്കുറിച്ച് ആമിക്കറിയാലോ, ഇന്ത്യപുരത്തെ കുറിച്ച് ആമിക്കറിയാവുന്നല്ലേ, ഇന്ത്യപുരത്തിൽ ആമി വന്നിട്ടുള്ളതല്ലേ. അല്ല ഞാൻ അതല്ല ഉദ്ദേശിച്ചേ, കുടുംബം എന്ന് പറഞ്ഞ ഭാര്യയും കുട്ടികളൊക്കെ. അതോ അതെ, എന്റെ ഭാര്യ അളകനന്ദയാന്ന് പറയാ. ആഹാ, അപ്പൊ ആള് സുന്ദരിയൊക്കെ ആയിരിക്കും അല്ലേ ചോദിക്കണം. അവള് സുന്ദരി മാത്രമല്ല, അവള് നല്ല മനസ്സുള്ളവളാന്ന് പറയാ. എനിക്കത് മനസ്സിലായി. അല്ലെങ്കിൽ ഒരു പക്ഷെ ഇത്ര ഫ്രീ ആയിട്ട് ഗൗതമിന് എൻ്റെ അടുത്ത് വന്നിരിക്കാൻ സാധിക്കില്ലോ. അവള് നല്ല പെൺകുട്ടിയാന്ന് മനസ്സിലായി. അല്ലെങ്കിൽ ഗൗതത്തിന് നല്ല മനസ്സായതുകൊണ്ട് നല്ല പെൺകുട്ടികളെ മാത്രമേ ജീവിതത്തിലേക്ക് കിട്ടുള്ളൂ എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം ഇങ്ങനെ പെട്ടെന്നൊന്നിങ്ങനെ ആലോചിക്കും അവിടെ ഇരുന്ന്. ഈ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ നന്ദ വല്ലാത്ത ടെൻഷൻ ഇരിക്കുക. ഇനിയിപ്പം എന്താ ചെയ്യണ്ടേ, ഒന്നും ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, എങ്ങോട്ടായിരിക്കും പോയിരിക്കുന്നത് ഒരു പക്ഷേ.
അപ്പോഴാണ് നമ്മുടെ പിങ്കിയുടെ വരവ്. ഇവളെ ഒന്ന് പതപ്പിച്ച് നോക്കിയാലോ? ഇവളെ പതപ്പിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ചില വിവരങ്ങളൊക്കെ അറിയാൻ പറ്റുമായിരിക്കും അഭിരാമി ആരാന്നുള്ള കാര്യം. പെട്ടെന്ന് അങ്ങോട്ട് എന്നിട്ട് ചോദിച്ചു, അല്ല നിനക്ക് ജ്യൂസോ മറ്റോ വേണമെന്ന് നന്ദയോട് ചോദിക്കുകയാണ് പിങ്കി. ഇത് കേട്ടതും നന്ദ പറഞ്ഞു, വേണ്ട, എനിക്കൊന്നും വേണ്ടാന്ന് പറയാണ്. അല്ല നീ ഇങ്ങനെ ഇരിക്കുന്നോണ്ട് ചോദിച്ചാ നീ എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നത്? ഓ ഗൗതമിനെ കുറിച്ചായിരിക്കും അല്ലേ, ആ അഭിരാമിനെ കുറിച്ചായിരിക്കും അല്ലേ എന്ന് ചോദിക്കുക. അതെ നീ ഒന്നും ശല്യം ചെയ്യാതെ പൊക്കിയ പിങ്കി എന്ന് പറയണം. അല്ല ഞാനേ ചോദിച്ചാലും നീ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നേ? ഈ സമയത്താണ് അർജുന്റെ വരവങ്ങോട്ട്. അർജുൻ പറഞ്ഞു, ആഹാ ഞാനെന്താ എന്ത് കാഴ്ച കാണുന്നേ? ആഹാ ശത്രുക്കൾ തമ്മിൽ ഒന്നിച്ചോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടൻ പിങ്കി പറഞ്ഞു, അതിന് ശത്രുക്കൾ ആരാ അർജുനോട് ആരാ പറഞ്ഞെന്ന് ചോദിക്കുക. അർജുൻ പറഞ്ഞു, അല്ല അത് പിന്നെ ആ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ ഇരിക്കുമ്പോ എനിക്ക് മനസ്സിലായെന്ന് പറയണം. നീ എന്താ അർജുൻ വിചാരിച്ചിരിക്കുന്നേ, ഞങ്ങൾ തമ്മിൽ എപ്പോഴും ഉടക്കാന്നുള്ള കാര്യമോ? അതിന് ഞങ്ങൾ തമ്മിൽ വഴക്കൊന്നും ഇല്ലാന്ന് പറയാം. ഇത് കേട്ട അർജുൻ പറഞ്ഞു, അല്ല നിങ്ങൾ തമ്മിൽ വഴക്കില്ല എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ല. സാധാരണഗതിയിലെ ശത്രുരാജ്യങ്ങൾ തമ്മിൽ വെടിനിർത്തലൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ അത് ന്യൂസിനകത്ത് പത്രത്തിനൊക്കെ കാണും, പക്ഷെ ഇത് കണ്ടില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചെന്നാ പറയാം. ഇത് കേട്ടതും പിങ്കിക്ക് ദേഷ്യം വന്നു. പിങ്കി പറഞ്ഞു, അർജുനൊന്നും മിണ്ടായിരിക്കുന്നുണ്ടോന്ന് ചോദിക്കാം. പെട്ടെന്ന് നന്ദയോട് ചോദിച്ചു, എന്ത് പറ്റി നന്ദയടുത്തി? പിങ്കി വന്ന് എന്താ സംസാരിച്ചുകൊണ്ടിരുന്നേന്ന് ചോദിക്കുക. എനിക്കറിയത്തില്ല, എന്നോട് വന്നൊന്നും പറഞ്ഞില്ല, ജ്യൂസ് വേണോന്ന് ചോദിച്ചു, ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. ഓഹോ അപ്പൊ അതാണ് കാര്യം, എന്തോ കാര്യസാധ്യയുണ്ടല്ലോ നീ ജ്യൂസുമായിട്ട് നന്ദയടുത്തിയുടെ അടുത്തേക്ക് വരണമെങ്കിൽ. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കോളിംഗ് ബെല്ലടിക്കുന്നത്. ഈ സമയത്ത് നന്ദ പറഞ്ഞു, മിക്കവാറും ഗൗതമേട്ടനായിരിക്കും നമ്മൾ സന്തോഷത്തോടു കൂടിയാണ് പോയി കതക് തുറക്കുന്നത്. കതക് തുറന്നു കഴിയുമ്പോൾ കണ്ടത് കമ്മീഷനെയാണ് കണ്ടത്. കമ്മീഷനെ കണ്ടപ്പോൾ കമ്മീഷണർ ഞാൻ കമ്മീഷണറാന്ന് പറയണ. നന്ദ പറഞ്ഞു, മനസ്സിലായി സാർ, കയറി വരാൻ പറയണ. അങ്ങനെ കമ്മീഷണർ അകത്തേക്ക് കയറിയിരുന്നു. ഈ സമയത്ത് നന്ദയും പിങ്കിയും ഇങ്ങനെ അർജുന എല്ലാവരും കൂടെ ആകാംക്ഷപൂർവ്വം നോക്കിയിരിക്കുക. അതെ എനിക്കിവിടെ അടുത്തൊരു ഫംഗ്ഷൻ വരാനുണ്ടായിരുന്നു, അപ്പൊ വന്ന സമയത്ത് ഞാൻ ഗൗതത്തിനെയും കൂടെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു വന്നാ കയറിയതാന്ന് പറയാണ്. അല്ല ഗൗതം എന്തിയെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും എല്ലാവരും ഒന്ന് ഞെട്ടി. ഇതെന്താ ഗൗതം സാർ ഡ്യൂട്ടിക്ക് പോയിട്ട് ഗൗതം ഇവിടെ ഇല്ലെന്ന് പെട്ടെന്ന് അർജുൻ അല്ല പിങ്കി പറയണ ഇവിടെ ഇല്ലെന്ന്. ഓ അപ്പൊ പുറത്തു പോയതല്ലേ, എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി പോയതായിരിക്കും അല്ലേ? ഓ ശരി, ഒന്ന് കണ്ടു പോന്നോർത്ത് വന്നാ ഞാൻ കാടൻകൊല്ലിയിലെ റിപ്പോർട്ടും തന്നില്ല, അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചിട്ട് പോകാന്ന് കരുതി ഞാനിവിടെ കയറിയതാന്ന് പറയാണ്. പെട്ടെന്ന് പറഞ്ഞു, ഞാനൊന്ന് ഗൗതത്തിനെ വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഗൗതത്തിനെ വിളിക്കുകയാണ്. ഈ സമയത്തൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിങ്കി നന്ദയൊക്കെ ഇരിക്കുക, അവർക്കൊന്നും പറയാനും പറ്റിയില്ല. അങ്ങനെ ഗൗതത്തിനെ വിളിച്ചും ഗൗതം ഫോൺ എടുത്തു. കമ്മീഷണറല്ലേ വിളിക്കുന്നേ, ഫോൺ എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്താ സാറിന്ന് ചോദിക്കുകയാണ്. അല്ല ഗൗതം ഇപ്പൊ എവിടെയാ? അല്ല സാർ, ഞാനൊരു പേഴ്സണൽ കാര്യമായിട്ട് 2 ദിവസത്തെ ലീവ് ഞാൻ മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, സാറിന് കിട്ടിയില്ലേന്ന് ചോദിക്കുക. അതെ ഞാൻ മെയിൽ ചെക്ക് ചെയ്തില്ല, എനിക്ക് ഇച്ചിരി തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ട് ചെക്ക് ചെയ്യാൻ പറ്റിയില്ല. ആ കുഴപ്പമില്ല, പിന്നെ ഞാൻ ആ റിപ്പോർട്ടിനെ കുറിച്ചൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു വിളിച്ചത്, റിപ്പോർട്ട് കിട്ടിയില്ലോ. ആ ഗൗതത്തിന്റെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്നാൽ മതി എന്ന് പറയാം.
ഫോൺ വെച്ച് കഴിഞ്ഞപ്പോ നന്ദ ചോദിച്ചു, അല്ല ഗൗതം സാർ എന്തു പറഞ്ഞു? അല്ല ഗൗതം എന്തോ പേഴ്സണൽ കാര്യമായിട്ട് പോയിരിക്കുവാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിന് ശേഷം വന്നാൽ മതി, റിപ്പോർട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. പറയും. ഇത് കേട്ടത് നന്ദയ്ക്ക് വല്ലാത്ത ടെൻഷൻ. ദൈവമേ, പേഴ്സണൽ കാര്യങ്ങളോ, തങ്ങളറിയാത്ത എന്തോ പേഴ്സണൽ കാര്യങ്ങള്. അപ്പൊ ആകെപ്പാടെ ടെൻഷനായിപ്പോയി, എന്ത് പറയുന്നറിയില്ല. എന്നാ ശരി, അതെ ഗൗതം വരുമ്പോ ഞാൻ വന്നെന്നൊന്ന് പറഞ്ഞാൽ മതി, ഞാൻ ആ കാര്യം പറയാനും വിട്ടുപോയി, ഞാൻ ഇവിടെയാന്നുള്ള കാര്യം. കുഴപ്പമില്ല, വരുമ്പോ ഒന്ന് പറഞ്ഞാൽ മതി, ഞാൻ ഇറങ്ങുവാന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ അങ്ങോട്ട് പോവാണ്. ഈ സമയം പിങ്കി പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഗൗതം കാടൻകൊല്ലിയിലേക്കൊന്നും അല്ല പോയിരിക്കുന്നേ, ഗൗതം വേറെ എങ്ങോട്ടാ പോയേക്കുന്നേ, ആ പെണ്ണ് അഭിരാമി വിളിച്ചിട്ട് അങ്ങോട്ടാ പോയേക്കണേ. ഇത് കേട്ടോ അർജുൻ, നീ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ പിങ്കിന്ന് ചോദിക്കണം. ഓ ഇപ്പൊ ഞാൻ പറയുന്ന ആ കുറ്റം ചെയ്യുന്നതിന് ആർക്കൂടെ കുറ്റവും കുഴപ്പമൊന്നും ഇല്ല അല്ലേ, ഞാനൊന്നും മിണ്ടുന്നില്ല, ഞാൻ അങ്ങോട്ട് പോയേക്കാന്ന് പറഞ്ഞങ്ങ് പോവാണ്. അർജുൻ ചെന്നിട്ട് നന്ദയോട് പറഞ്ഞു, നന്ദയുടെ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഗൗതമേട്ടൻ എന്തെങ്കിലും കാര്യത്തിന് പോയതായിരിക്കും, ഇനിയിപ്പോ അതോർത്ത് ടെൻഷൻ അടിക്കണ്ടെന്ന് പറയാ, വെറുതെ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ, അതിൻ്റെ ഒന്നും കാര്യമില്ലെന്ന് പറഞ്ഞു. പിന്നീട് അർജുനും കൂടെ പോയപ്പോ നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ വല്ലാത്തൊരു ബുദ്ധിമുട്ട്. എന്താ ചെയ്യണ്ടേ, എന്താ ഒന്നും അറിയത്തില്ല, ഇനി എവിടെയാ എന്താ ഗൗതമേട്ടനെ ആരെ വിളിച്ചാലൊന്നും കിട്ടുന്നേ, ഒരു പക്ഷെ തന്നോട് വല്ല കള്ളത്തരമൊക്കെ പറഞ്ഞിട്ടുണ്ടോ എന്നൊരു സംശയം നന്ദയുടെ ഉള്ളിലുണ്ടാവുന്നുണ്ട്. പിന്നീട് നന്ദ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് പിങ്കി അങ്ങോട്ട് കടന്നു വന്നു. പിങ്കി വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ നിനക്ക് ഈ അഭിരാമി ആരാന്നറിയാവുന്ന ചോദിക്കുക. ഇത് കേട്ട നന്ദ പറഞ്ഞു, അഭിരാമി ആരാന്നറിയാമെങ്കിൽ ഞാൻ പിന്നെ പറയത്തില്ലേന്ന് ചോദിക്കുക. അല്ല നിനക്കത് അറിയണമെന്നില്ലേ? ആരോട് ചോദിക്കാനാ? ഗൗതം സാറിനോട് ചോദിച്ചിട്ട് ഗൗതം സാറ് പറഞ്ഞില്ലോ, പറഞ്ഞില്ലെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ചോദിച്ചോണ്ടിരിക്കണം അവര് പറയുന്നോടം വരെ. ഇത് കേട്ട നന്ദ പറഞ്ഞു, കുറെ സമയം ചോദിച്ചുമ്പോ എനിക്ക് ദേഷ്യ സങ്കടം വരും, ഞാൻ ചോദിക്കാൻ പോയില്ലെന്ന് പറയാ, അതാ നിന്റെ കുഴപ്പം. ഇത് കേട്ടെന്ന് പറഞ്ഞു നന്ദ പറഞ്ഞു, അതിന് ഞാൻ പിങ്കിയല്ലല്ലോ വീണ്ടും വീണ്ടും ഇങ്ങനെ ചെയ്യാനെന്ന് പറയണം. ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഗൗതത്തിനോട് ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിക്കണം, ഇല്ലെങ്കിൽ നിനക്ക് നിന്റെ ഗൗതത്തിനെ നഷ്ടമോ. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട, അറിയാലോ ഒരു പെണ്ണാ വിളിച്ചിരിക്കുന്നത്, അവൾ എന്ത് കാര്യത്തിനാ വിളിച്ചതെന്നും അറിയത്തില്ല. കാടൻകൊല്ലി പോയിട്ട് 3-4 ദിവസം ഗൗതം എവിടെയായിരുന്നു, അതിനെക്കുറിച്ച് നീ ചിന്തിച്ചോ? ഇല്ലല്ലോ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നീ ഇവിടെ കരഞ്ഞോണ്ട് ഇവിടെ ഇരിക്കത്തുള്ളൂ, കണ്ട പെണ്ണുങ്ങൾ ഗൗതത്തിനെ കൊണ്ടുപോകും. പറഞ്ഞില്ല കേട്ടില്ലെന്ന് വേണ്ടെന്ന് പറഞ്ഞിട്ട് പിങ്കി അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. നന്ദയ്ക്ക് വല്ലാത്ത ടെൻഷനായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥ. പിന്നീട് കാണിക്കുന്ന ഹോസ്പിറ്റലില് പുഷ്പം ബില്ലടയ്ക്കാൻ പോയേക്കാണ്. കയ്യിലൊരു വലിയ കെട്ടൊക്കെയുണ്ട്. അങ്ങനെ ബില്ലടയ്ക്കാൻ ചെന്നപ്പം കൗണ്ടറിരിക്കുന്ന പെണ്ണോട് പറഞ്ഞു, അതേ ഒരു കാര്യം പറഞ്ഞേക്കാം, വലിയ ബില്ലാട്ടോ, ഇത്ര വലിയ ബില്ലൊന്നും അടയ്ക്കാൻ ഇപ്പം എൻ്റെ ഇല്ല, ഞാൻ പിന്നെ കുറച്ചായിട്ട് തന്നു തീർക്കാന്ന് പറയണ. അതെ അങ്ങനെയൊന്നും പറ്റത്തില്ല എന്ന് പറയാം, ഞാൻ പോകുന്നതിന് മുമ്പ് തരാൻ പെങ്ങളെ, തന്നു തീർത്തോളാന്ന് പറയാ. അതെ കൈക്കൊരു ചെറിയ മുറിവ് പറ്റിയാൽ അതിനേക്കാളും വലിയ ബില്ലാണല്ലോ വന്നിരിക്കുന്നത്. ചെറിയ മുറിവോ? അതൊരു കോടാലി കൊണ്ടതാ. കോടാലി കൊണ്ടതോ? അങ്ങനെയൊന്നും അല്ല ഡോക്ടർ പറഞ്ഞേ, വടിവാള് കൊണ്ടുള്ള മുറിവേറ്റാണല്ലോ. അല്ല അത് പിന്നെ ഞാന് എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുന്ന സമയത്താണ് ആ കാഴ്ച പുഷ്പം കാണുന്നേ. കാരണം ഗൗതം അഭിരാമിയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് വരുന്നേ, അതിലൂടെ നടന്നു പോവാണ്. അഭിരാമിയുടെ വലിയ വയറൊക്കെ വെച്ചോണ്ട് സ്കാനിങ്ങിന് പോകുന്നതാണ്. ഗൗതം പറയാ, എന്നാലും ഇത്ര വലിയ ഹോസ്പിറ്റലായിട്ട് സ്കാൻ ചെയ്യണമെങ്കിൽ ഇത്ര ദൂരം വരണം, ഇതെന്തൊരു കഷ്ടമാന്ന് നോക്കി, നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ ആമീന്ന് ചോദിക്കുക. എനിക്കൊരു കുഴപ്പമില്ല. ഗൗതം പതുക്കെ ആമീനെ താങ്ങി പിടിച്ചിരിക്കുന്നുണ്ട്. ഈ കാഴ്ച കൊണ്ട് പുഷ്പൻ ഇങ്ങനെ ഒന്നുകൂടെ കണ്ണു ചിമ്മി നോക്കുവാണ്, താൻ കാണുന്ന സത്യമാണോ മിഥ്യയാണോന്ന് അറിയാതിരിക്കാൻ.
അതൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഇനിയിപ്പൊ നന്ദയും പിങ്കിയും കാര്യങ്ങളൊക്കെ അറിയും. അവര് ഗൗതത്തിനെ കുറിച്ച് അന്വേഷിക്കാനൊക്കെ പോകുന്നുണ്ട്, ഗൗതത്തിനെ രക്ഷിക്കാനൊക്കെ പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.